സഹോദരിമാരെ സഹോദരങ്ങളെ സുഹൃത്തുക്കളെ ഇന്ത്യ ഒരു പക്ഷേ നേരിട്ടിട്ടുള്ള ഏറ്റവും നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പാണ് അടുത്ത വന്നിരിക്കുന്നത് എന്ന് പറയാൻ കാരണം ഇത്തവണ നാം വോട്ട് ചെയ്യുന്നത് ഇന്ത്യയുടെ ആത്മാവിനെ തന്നെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് നാം ഇത്തവണ വോട്ട് ചെയ്യുന്നത് നാം അറിയുന്ന ജനാധിപത്യ ഇന്ത്യ ബഹുസ്വരതയെ അംഗീകരിച്ച് മതേതര സ്വഭാവമുള്ള ഇന്ത്യയായി മാറണോ ഇന്ത്യയായി തന്നെ തുടരണോ അതോ ജാതിന്റെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ തമ്മിലടിച്ച ഒരു പ്രദേശമായി അറിയണോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി പതിനാലിൽ അഴിമതി തുടച്ചു നീക്കും കള്ളപ്പണം കൊണ്ടുവരും ഇന്ത്യയുടെ വെയിൽ നിന്ന് എന്ന് പറഞ്ഞു കയറിയ മോദി സർക്കാർ പിന്നീടുള്ള പത്ത് വർഷം ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ ഇന്ത്യയുടെ യശസ്സിനെ കളങ്കപ്പെടുത്തുന്നതാണ് ഏറ്റവും ഒടുവിൽ വെളിയിൽ വന്ന ഇലക്ട്രൽ ബോണ്ടുകൾ അതിന്റെ കണക്കുകൾ ഞെട്ടിപ്പിടിക്കുന്നതാണ് ആറായിരം കോടിയിലേറെ രൂപ ബി ജെ പി ഇലക്ട്രൽ ബോണ്ട് വഴി നേടിയിട്ടുണ്ട് ഇതൊന്നും ആരും സ്നേഹത്തോടെ കൊടുത്തതല്ല ഗുണ്ടായിസം കാട്ടി പിടിച്ചുപേടിച്ചത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന രീതിയിൽ കൈകൂലിയായി വാങ്ങിയത് തങ്ങളുടെ കള്ളപ്പണം ഷെൽ കമ്പനികൾ വഴി വെളുപ്പിച്ച് സംഭാവന നൽകിയത് അങ്ങനെ പല രീതിയിൽ മേടിച്ചു കൂട്ടിയ ആ പണം കൊണ്ടാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തെ തന്നെ തകർക്കാൻ ബി സർക്കാർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ജനാധിപത്യത്തിൽ എല്ലാവർക്കും ഒരുപോലെ അവകാശമുണ്ട് ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പക്ഷേ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെ ഒന്നൊന്നായി തളർത്തുകയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് തിയജയിൽ അയച്ചിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഴിമതി കാട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം പക്ഷെ അതിനൊക്കെ നമ്മുടെ നാട്ടിൽ നിയമവ്യവസ്ഥയുണ്ട് തല്ലിപ്പഴിപ്പിച്ചെടുത്ത ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരുപാട് നേതാക്കന്മാരെ ഇതുപോലെ അവർ വേട്ടയാടി ഒന്നും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ് ഒരു കാരണവശാലും ഒരു ഫെയർ പ്ലേ ഉണ്ടാവാൻ പാടില്ല ഉണ്ടായാൽ അവർ തോന്നും എന്ന് അവർക്കറിയാം നമുക്ക് ടി വി അഡ്വർടൈസ്മെന്റ് കൊടുക്കാൻ പറ്റുന്നില്ല പത്രത്തിൽ പരസ്യം ചെയ്യാൻ പറ്റുന്നില്ല നമ്മുടെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും സ്ഥാനാർത്ഥികളുടെയും ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് നാം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് വർഗീയതയുടെ വിഷം തുപ്പി നടക്കുന്ന ഈ വർഗീയ ശക്തി നമ്മളെ പിരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇനി സംസ്ഥാന സർക്കാരിന്റെ കാര്യം പറഞ്ഞാൽ ഒട്ടും മെച്ചമല്ല ശമ്പളമില്ല പെൻഷൻ ഇല്ല അവശ്യ സാധനങ്ങൾക്ക് വിലക്കയറ്റം എന്നാൽ ആഡംബരത്തിനോ ദൂർത്തിനോ യാതൊരു കുറവുമില്ലാത്ത സംസ്ഥാന സർക്കാർ അഴിമതി ഒരു അലങ്കാരമാക്കിയാണ് കൊണ്ട് നടക്കുന്നത് നാമെല്ലാം പേടിച്ച് നാമെല്ലാം കൊറോണ കാലത്ത് വെറും അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടേണ്ടിയിരുന്ന പിന്നൂറ് രൂപയ്ക്ക് വാങ്ങി ധീരമായ സ്മരണകൾ പോരാടുന്നത് സമയം വൈകിയതുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു വടകര കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത വലിയ ഭൂരിപക്ഷത്തിൽ アメリカ人とのルールをジェイン